Pacer Muhammed shami Sunrisers Hyderabad jersey അഴിക്കുന്നു. IPL trade window അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് ലക്നൗ സൂപ്പർ ജയന്റ്സാണ് 10 കോടി രൂപ നൽകി ഷമിയെ ടീമിലെത്തിച്ചത്. ക്രിക്കിൻഫോ ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ IPL താരലേലത്തിൽ 10 കോടി രൂപയ്ക്കായിരുന്നു ഹൈദരാബാദ് ഷമിയെ ടീമിലെത്തിച്ചത്. ഇരു ടീമുകളും താര കൈമാറ്റത്തിന് പരസ്പരം ധാരണയിലെത്തിയതെന്നും ഷമിയുടെ കൂടി സമ്മതത്തിനാണ് കാത്തിരിക്കുന്നതെന്നും ക്രിക്കിൻഫോ റിപ്പോർട്ടിൽ പറയുന്നു. നാളെ വൈകിട്ട് 3 മണി വരെയാണ് പരസ്പര ധാരണയോടെ കളിക്കാരെ കൈമാറാനുള്ള സമയം BCCI ടീമുകൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതിനുശേഷം നിലനിർത്തിയ താരങ്ങളും കൈമാറിയ താരങ്ങളും ഒഴികെയുള്ളവർ അടുത്ത മാസം നടക്കുന്ന താരലേലത്തിൽ പങ്കെടുക്കേണ്ടി വരും. ഈ വർഷം ആദ്യം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി കളിച്ച 35-കാരനായ ഷമിയെ പിന്നീട് ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുമായിരുന്നു. എന്നാൽ രഞ്ജി ട്രോഫിയിൽ മൂന്ന് മത്സരങ്ങളിൽ ബംഗാളിനായി കളിക്കുകയും 15 വിക്കറ്റ് വീഴ്ത്തി താരം അതിന് മറുപടി നൽകി. IPLൽ 120 മത്സരങ്ങൾ ഇതുവരെ കളിച്ച താരം 133 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഹൈദരാബാദിലെത്തുന്നതിന് മുമ്പ് ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമായിരുന്നു ഷമി. അതിന് മുമ്പ് പഞ്ചാബ്, ഡൽഹി, കൊൽക്കത്ത എന്നീ ടീമുകളുടെ ഭാഗമായിരുന്നു.